Hey guys, welcome to Safa and Safna official.
Hey guys, welcome to Safa and Safna official.
അങ്ങനെ പിന്നെ ഒരു ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്.
ഇത് വേറൊന്നുമല്ല, നമ്മൾ അഗ്നിയിലൂടെ എന്ന് പറഞ്ഞാൽ തീന്റെ മുകളിലൂടെ ഓടുന്ന ഒരു കളിയാണ് സബ്വേ സർഫ്.
ഇത് സബ്വേ സർഫ് തന്നെയാണ്. ആ സബ്വേ സർഫിലുള്ള ഗെയിമാണ് ഇത്, എല്ലാവർക്കും അറിയായിരിക്കും.
ചിലവർക്ക് അറിയാമായിരിക്കും സബ്വേ സർഫിലെ മറ്റേ എവിടെ അത് നമ്മൾ കാണിച്ചു തരാം.
ഓക്കെ, അതെടുക്കുമ്പോഴേക്കും അങ്ങനെ ഒരു അഗ്നി വരും.
ഓക്കെ,
അങ്ങനെ എന്നാൽ നമ്മൾ അതൊരു തര ചവിട്ടാ ട്രെയിനിൻ്റെ മണ്ടേ കൂടെ ചാടി ചാടി പോകുന്നതാണ്.
ആ നമ്മൾ ട്രെയിനിന്റെ
അപ്പോൾ ഇതിൽ കൂടുതൽ കോയിൻസ് അടിക്കുന്ന ആരാണെന്ന് നോക്കാം.
ഇത് ഒരു വട്ടേ കളിക്കാൻ പറ്റത്തുള്ളൂ. ഒരു വട്ടം കളിച്ചിട്ട് പിന്നെ ഒരു എത്രയോ മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ കളിക്കാൻ ഒന്നും കൂടി പറ്റത്തുള്ളൂ.
അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു വട്ടം ഒരാൾ കളിക്കുന്ന വീഡിയോ പിടിക്കും, പിന്നെ അതിന് ശേഷം കുറച്ചൊക്കെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും പിന്നെ അടുത്ത ആൾ കളിക്കുന്ന വീഡിയോ പിടിക്കും. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിൽ കൂടുതൽ പേരും ലൈക്ക് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്.
ലൈക്ക് ചെയ്താണ് വീഡിയോ കാണുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ലൈക്ക് ചെയ്യുക.
അപ്പോൾ എല്ലാവരും ലൈക്കും കൂടി ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഫുൾ വരെ കാണണം. അപ്പോൾ നമുക്ക് നേരെ കളിയിലേക്ക് പോകാം. ഫസ്റ്റ് ഇവരാണ് കളിക്കുന്നത്.
ഫസ്റ്റ് ഞാൻ
ഓക്കെ,
കുറച്ച്
കുറയ്ക്കണം. ആ ഇങ്ങനെ തന്നെ കേൾക്കാൻ പാടില്ല, ഇത്രയൊക്കെ കുറയ്ക്കും.
ഓക്കെ ഗൈസ്, നമ്മൾ താണ്ട നമ്മൾ ഈ സാധാരണ സബ്വേ സർഫ് എടുക്കുമ്പോൾ തന്നെ എവൻസ് എന്ന് പറയുന്നത് വരുന്നുണ്ട്. അതിനകത്ത് നമ്മൾ കുത്തുമ്പം താണ്ട ഇങ്ങനെ പല രീതിക്ക് നമുക്ക് കളിക്കാൻ പറ്റും.
ഇതാ
അപ്പോൾ നമ്മൾ താണ്ട ഇത് നമ്മൾ കളിക്കാതെ വെച്ചിരുന്നപ്പോൾ നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും.
സൗണ്ട് മാറ്റി, സൗണ്ട്
പക്ഷെ അവർ തരുന്ന കുട്ടിയില്ലയോ ഇവരെ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് എന്തായാലും പ്ലേ ചെയ്യാം. ഞാൻ പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളത് ഇത് കേൾക്കൂല, ഇനി കേൾക്കൂല അത്ര കണ്ടോ.
സൗണ്ട് മാറ്റി.
ഓക്കെ, അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഗൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ താഴെ ചാടാൻ പാടില്ല. താഴെ നമ്മൾ ഒന്ന് ചവിട്ടി മതി, നമ്മൾ പിന്നെ തീ കണക്ക് പൊള്ളി മണ്ടയിലോട്ട് തന്നെ വരും. ആ പോലീസ് നമ്മുടെ പിറകെ വരും. അങ്ങനെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ രണ്ടോട്ട് ചവിട്ടി നമ്മൾ അപ്പേ തോറ്റ്. അതുകൊണ്ട് നമ്മൾ താഴെ ചവിട്ടാതെ വേണം കളിക്കാൻ.
നമുക്കിവിടെ ഹാവർ ബോർഡ് യൂസ് ചെയ്യാം.
കാരണം ഹാവർ ബോർഡ് യൂസ് ചെയ്ത് കളിക്കാൻ പറ്റില്ല ഗൈസ്. ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ എങ്ങനെയെങ്കിലൊക്കെ തോക്കും. അങ്ങനെയാണ് നമുക്ക്. അയ്യോ കണ്ടത് കയറി തട്ടിയപ്പോൾ ഉള്ള സംഭവമാണ് ഈ കണ്ടത് നിങ്ങൾ. അപ്പോൾ അങ്ങനെ കളിക്കണം, അതാണ് കളി. നമ്മൾ കൂടുതലും അല്ലാത്ത സബ്വേ സർഫ് കളിക്കുന്നതായിട്ട് ഇതാണ് കൂടുതൽ കളിക്കാറ്. കാരണം ഇത് പെട്ടെന്ന് തോക്കുകയും ചെയ്യും. ഈ ഹാവർ ബോർഡ് ഉപയോഗിച്ച് കളിക്കുമ്പോഴേക്ക് ഹൈ സ്കോർ പോകുന്ന അങ്ങനെയൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ നമ്മൾ ഇത് ഇതാണ് കൂടുതൽ കളിക്കാറ്.
അങ്ങനെ അതിന് രണ്ടാമത്തായി അവിടെ കുറച്ചും കൂടി ഇതേപോലെയൊന്നുമല്ല കണ്ടോ.
ഇത് അങ്ങനെ രണ്ടാമത്തെ സ്ഥലം അങ്ങനെ കുറച്ചുകൂടി ഡിഫിക്കൾട്ടായിരിക്കും.
അതാണ്ട
എന്നിട്ട് ആ തീ മണ്ടയിൽ ഒരു താന്നു പോയി അങ്ങനെയൊക്കെ ഉണ്ടാവും. മൂന്നാമത് ഒരെണ്ണം നിങ്ങൾ കാണണം ഗൈസ്. നമ്മുടെ സമ്മാനമായിരിക്കും.
ഇതിലെ ഈ മ്യൂസിക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ കളിയൊക്കെ തോപ്പിച്ചിട്ട് ഈ മ്യൂസിക് അത്രയും സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എടുക്കാം, നീ നിന്നെ തന്നെ നോക്കണം. കണ്ടോ, മൂന്നാമത്തെ സ്ഥലത്ത് തൊട്ടപ്പോൾ തന്നെ ഇങ്ങനെ വരും.
ആ ഈ സ്ഥലം
അപ്പോൾ നമ്മൾ പുല്ലിന് കൊടുക്കണം. ഇനി ഇന്ന് ഇനി ഇനി ഒരു സ്ഥലം വരെ ഇല്ല. പകരം ഇത് തന്നെ കട്ട് അല്ല, ഇനി ഒരു വട്ടം കൂടി വരും.
ഇത് കട്ട.
ഒരു വട്ടം കൂടി ഒരു സ്ഥലം വരും. അത് കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ ഇത് ഭയങ്കര സ്പീഡ്.
അത് തന്നെ ഭയങ്കര സ്പീഡ് ഭയങ്കര ഇതൊക്കെ ആകും. പിന്നെ പിന്നെ നമുക്ക് തന്നെ ഹാർ ബോർഡ് യൂസ് ചെയ്യാതെ പറ്റൂലെന്നാ തോന്നുന്നത്.
അതാ അത് അത് ഇനി സ്ഥലം വരത്തില്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ എന്നാലും ഇനി നമ്മളിത് ഭയങ്കര സ്പീഡായിക്കൊണ്ടിരിക്കും. നമുക്ക് ഹാർബോർഡ് യൂസ് ചെയ്യാതെ ബാക്കി അങ്ങോട്ട് കളിക്കാൻ പറ്റത്തില്ല.
ഗൈസ്, ഈ ലോങ് വീഡിയോക്ക് അങ്ങനെ മിനിറ്റ് കൂടാൻ ചാൻസ് ഇല്ല. കാരണം കൂടിയാൽ തന്നെ നമ്മൾ കുറയ്ക്കാനേ ശ്രമിക്കത്തുള്ളൂ.
അഥവാ കൂടിയാലോ കുറയ്ക്കാൻ നമ്മൾ ശ്രമിക്കും.
കാരണം ഗൈസ് നമ്മുടെ നെറ്റ് നെറ്റ് തീർന്നു ഗൈസ്, നെറ്റ് കട്ടി റൈറ്റ് പോകണം,
നെറ്റ് തീർന്നു പോയി. നെറ്റ് എന്ന് പറഞ്ഞാൽ വൈഫൈ കട്ട് ചെയ്തു. നമ്മൾ ദിവസം വൈഫൈ കിട്ടിയ സമയത്തോണ്ടാണ് നമ്മൾ ഇരുപത്തിയാറ് മിനിറ്റ് മുപ്പത്താറ് മിനിറ്റ് ഒക്കെ ഇട്ടോണ്ടിരുന്നത്.
റൈറ്റ് പോകണം. ഇതാണ് നാലാമത്തെ സ്ഥലം അല്ലേ?
ആ ഇവിടെയുള്ളൂ.
കണ്ടാ ഇവിടെ അങ്ങനെ ഒന്നും ഇല്ല, പക്ഷെ നല്ല സ്പീഡും ഭയങ്കര ഡിഫിക്കൽട്ടി ആണെന്നൊക്കെ പറയുന്നുണ്ട്. ആ ആ ടൂണിന്റെ രീതി തന്നെ മാറി. കണ്ട ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് ഇതൊക്കെ വന്ന് വന്ന് പോണത്. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകണം. ഇനി കുറച്ച് കഴിയുമ്പോൾ ഹാർബർഡ് ഉപയോഗിക്കേണ്ടി വരും, അത് നിങ്ങൾ കാണണം. എനിക്ക് ഈ ടൂൺ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, ഒരു ഇതാണ്
എനിക്ക് അവൾക്ക് മാത്രമല്ല എനിക്കിഷ്ടം.
അങ്ങനെ ഭയങ്കര ഇതായിട്ട് കാണിക്കുന്നത്. എനിക്കൊന്നും ഇങ്ങനെയൊക്കെ ഒരു മിനിറ്റ് പോകുമ്പോൾ അവിടെ ഭയങ്കര ചൂടായിരിക്കൂലേ? കാരണം അത്രയ്ക്ക് ഭയങ്കര താഴെയൊക്കെ ഭയങ്കര തീയൊക്കെ ആയിട്ടാണ് കാണി- കാണിക്കുന്നത് ഗൈസ്.
അത് ശരി. ഇങ്ങനെയൊക്കെ ആവും അവസാനം.
ഈ ഷൂ എടുക്കുന്ന അത്ര നല്ലത്, അത് മറ്റേ ആ സ്ഥലത്ത് മറ്റൊരു സാധനം ഇവിടെ തൊട്ടെത്തുമ്പോ
അയ്യോ പോടാ ഷൂ. ആ പോയി.
ചില ഹാർബോർഡ് ഉപയോഗിക്കേണ്ടി വന്നില്ല കേട്ടോ, എഴുന്നൂറ് രൂപയായി. കണ്ട ഗൈസ്, ഇവിടെ വെച്ച് ഉപയോഗിക്കേണ്ടി വരും.
കണ്ടാ
കാരണം അപ്പൊ തന്നെ പൊട്ടി പോവുകയും ചെയ്ത്. അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഹാർബോർഡ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. കണ്ട ഹാർബോർഡ് ഉപയോഗിക്കാൻ പെട്ടെന്ന് അങ്ങ് പറ്റില്ല ഗൈസ്, അതാ പറ്റും.
കണ്ടാ അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. ഇത്ര പെട്ടെന്നായോ അല്ലേ ഹാർവേഡ് വെച്ച്. അങ്ങനെ ഞാൻ സമ്മാനം എടുത്തപ്പോൾ അതാ ഒരു ഇത് കിട്ടി.
ഗൈസ് അപ്പം
ഗൈസ് ഇപ്പം സമയം ആറ് നാൽപ്പത്തി മൂന്നാണ്. ഇനി എപ്പോൾ കളിക്കുന്ന അടുത്ത അടുത്ത സമയം. അപ്പം കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് വരുമ്പം ആ സമയം എത്തും. അങ്ങനെ നമുക്ക് ബാക്കി ഇതാ ഇവൾ കളിക്കും. അപ്പോൾ ഗൈസ് നേരത്തെ കാണിച്ച വീഡിയോ കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത ആൾ കളിക്കാൻ പോണത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കളിക്കാം.
അപ്പോൾ കൂടുതൽ കോയിൻസ് മേടിക്കുന്നത് ആരാണോ അവരാണ് വിന്നർ ആവാൻ പോകുന്നത്.
ഞാൻ എത്ര നാനൂറ്റി സംതിങ് എത്ര കോയിൻസ് കേട്ടോ.
ആ, പിന്നെ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ലൈക്ക് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.
ഇതാണ് നമ്മുടെ no floor challenge. Hover board use ചെയ്യുന്നതിന് പ്രശ്നമില്ല കേട്ടോ.
Hover board use ചെയ്യാം. ഇത് താഴോട്ടേക്ക് കളിക്കാൻ പറ്റില്ല നിനക്ക്. പോയിന്റ്സ് ആണ് നോക്കണത്.
അത് നീ കുറച്ചൊക്കെ എത്തിയപ്പോൾ തന്നെ തോറ്റല്ലേ?
നാനൂറ്റി എത്തിയപ്പോഴത്തേക്ക്
ഗൈസ്, ഈ വീഡിയോ ഒന്ന് ഫുള്ള് കാണണം. ചിലർക്ക് മടുക്കും, എന്നാലും ഫുള്ള് കാണണം. ഈ വീഡിയോ കുറച്ച് സ്പീഡ് മോഷൻ ആക്കിയാലാ, അല്ലെങ്കിൽ രസം ഉണ്ടാവില്ല.
സ്പീഡ് മോഷൻ നോക്കിയാ
താഴെ നമ്മൾ നടക്കാൻ പാടില്ല, അപ്പം നമ്മൾ ഇതായി. അത്ര ചൂട് ഇവിടെ ചൂടെടുത്താണ് ഓടുന്നതെന്ന് തോന്നല്ലേ?
ചൂടുണ്ടോ?
നമ്മളിപ്പോൾ ചൂടെടുത്താണ് നിൽക്കുന്നത് ഗൈസ്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫാനൊക്കെ ഓഫ് ചെയ്ത് സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഫാൻ ഓഫ് ചെയ്യും.
ഫാനൊക്കെ ഓഫ് ചെയ്യും.
നല്ല ചൂടുണ്ട്,
നല്ല എനിക്ക് വലിയ ചൂടൊന്നുമില്ല.
എനിക്ക് നല്ല ചൂടുണ്ട്. ഞാൻ ഈ വീഡിയോ ഒക്കെ കഴിഞ്ഞ് ഫാൻ ഇട്ടിട്ട് കിടക്കും.
എനിക്കെന്താണ് ചൂട്
ഈ ഷൂ എടുക്കാതെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഷൂ എടുത്തിരിക്കുന്നതാണ്.
ഗൈസ്? ഇത് അറിയാവുന്നവരുണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ അഗ്നി ഉണ്ടെന്നൊക്കെ അറിയാവുന്നവരുണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. നമ്മൾ വെറുതെ എടുത്ത് നോക്കിയപ്പോൾ കണ്ടേ, കുറേ ദിവസം കണ്ടിട്ട് പറയാനായിട്ട്
ആ സമയത്ത് ഷൂ എടുത്താൽ ശരിയാവില്ല.
എടുക്കാതെ നോക്കി ആര്
അങ്ങനെ മൂന്നാമത്തെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. വന്നു വന്നുണ്ട് കേട്ടോ ഗൈസ്, ടഫ് ആവുന്നത്.
ഇപ്പൊ കണ്ട ഇങ്ങനെ ഒരു കാര്യം കൂടി വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ കുഞ്ഞു കൊടുക്കണം. ഇനി ഭയങ്കര സ്പീഡൊക്കെ ആവും.
എന്തായാലും ഇത് ഹാവർ ബോർഡ് യൂസ് ചെയ്താൽ പറ്റൂല കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. നമുക്ക് ഇതെടുക്കാം. ഇതെടുക്കുമ്പോൾ കുറച്ച് പോയിന്റ്സും കിട്ടും. യെസ് യെസ്
സംസാരിക്കണം സംസാരിക്കാൻ കാണാൻ പറ്റും.
അങ്ങനെ
ഇത് കാണുമ്പോഴേ രസം. സംസാരിക്കുമ്പോഴേ പറ്റുമോ? നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കത്തോടില്ല. ഞാൻ നാനൂറ്റി ആയിരുന്നു, ഇവള് മുന്നൂറ്റി എത്തി, മുന്നൂറ്റി എഴുപത്തി എട്ട്.
നീ എഴുന്നൂറ്റി എഴുപതായിരുന്നു, നീ എഴുന്നൂറ്റി എഴുപതായിരുന്നു.
ഞാൻ നാനൂറ്റി എത്രയായിരുന്നു?
എനിക്കറിയൂലേ നീ എഴുന്നൂറ്റി എഴുപതാണ്.
ഞാൻ നമുക്ക് നോക്കാം.
എന്റെ മുന്നേ കട്ട ഡിഫിക്കൽട്ടി ആയി. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ ഗൈസ് സൂക്ഷിക്കേണ്ടത്. ആഹാ ബേസിക്.
പൊട്ടിക്കോ, ഹോവർബോർഡ് പൊട്ടിച്ചോ? ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, അത് പോയത്. ഇവിടെ പിന്നെ ഹാർബോർഡ് ഉപയോഗിക്കാതെ പറ്റുമോ? അല്ലേ?
തന്നെ തൊട്ട് കഷ്ടപ്പെടാം. ഹവർ ഹവർ ബോർഡ് ഉപയോഗിക്കാൻ നമുക്ക് താഴോട്ടൊക്കെ പോകാൻ പറ്റും. അല്ലാതെ നമുക്ക് അഗ്നിയിലൂടെ അങ്ങനെ ഓടാൻ പറ്റത്തില്ല. അഞ്ഞൂറ്റി എൺപത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. എൻ്റെ മനസ്സിൽ നീ എഴുന്നൂറ്റി എഴുപത് വരെ പോയതായിരുന്നു. എൻ്റെ മനസ്സിൽ ഞാൻ നാനൂറ്റി വരെ പോയിട്ടുള്ളൂ. ആ എന്തായാലും കഷ്ടം കാണാം, എഴുന്നൂറ്റി ആവാറായി നീ ഇപ്പം തന്നെ. അടിപൊളി.
അപ്പം തന്നെ ഇച്ചിരി തോക്കേണ്ട രീതിയുണ്ട്. അയ്യോ,
ആ പേടിച്ചിട്ടെടുത്തു.
ആ പ്രത്യേക സീനാണ്. എന്തായാലും നമ്മൾ തോക്കുന്ന രീതിയാണ് കേട്ടോ. അതറിയാതെ ഒന്നും തന്നെ, അത് ഞാൻ എടുത്തതല്ലേ, സോറി. ദേ വീഡിയോ പിടിക്കുന്നത്.
വീലടിക്കണേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അടങ്ങ്. കൊടുക്കണ്ടേ?
അവൻ പോയി കൊടുക്കാം.
ഒരു മിനിറ്റ്. നീ കളിച്ചോ, നീ കളിച്ചോ.
ബെസ്റ്റ്.
അതാണ് എനിക്ക്, അതാണ് ഷൂ എടുക്കാത്തത്. അറുന്നൂറ്റി അമ്പത്തൊമ്പതല്ലേ?
നീ നോക്കൂലേ?
നോക്കട്ടെ. ആ കണ്ട, ഞാൻ പറഞ്ഞില്ലേ എഴുന്നൂറ്റി എഴുപത്.
അപ്പോൾ ഗൈസ്, ഞാൻ തന്നെയാണ് വിന്നർ ആയിരിക്കുന്നത്.
ഞാൻ വിചാരിച്ചില്ല അവള് വിന്നറാവുന്നു ഗൈസ്. അപ്പം
ഞാൻ വിചാരിച്ചത് എനിക്ക് നാനൂറ്റി എത്ര വേറെ ഞാൻ പോയിട്ടുള്ളതെന്നാണ് ഏട്ടാ ഞാൻ വിചാരിച്ചത്. ഇപ്പം നോക്കുമ്പോൾ എഴുന്നൂറ്റി എഴുപതാണ് ഞാൻ പോയിട്ടുള്ളത്. ഇവിടെ ആകെ അറുന്നൂറ്റി എത്ര എൺപത്. ആ അടുത്ത അടുത്തെത്താറായി അടുത്തെത്താറായായിരുന്നു എന്നിട്ടാണ് അവളെ തോറ്റത്.
അറുന്നൂറ്റമ്പത്തൊമ്പത്, കുറച്ചും കൂടി മതിയായിരുന്നു.
അപ്പോൾ എന്തായാലും വിന്നർ ഞാനായിട്ടുണ്ട്. എല്ലാവർക്കും ഈ അഗ്നിയിലൂടെയുള്ള ഇങ്ങനെ ഓട്ടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നത് പ്രതീക്ഷിക്കുന്നു. ആ വിന്നർ. അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
ടാറ്റാ.